എ.എം.എം.എ പ്രസിഡന്റായി തുടരാൻ വിസമ്മതമറിയിച്ച് മോഹൻലാൽ. സംഘടനയുടെ പ്രസിഡന്റായി തുടരാനാവില്ലെന്ന് മോഹൻലാൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ അറിയിച്ചു. എന്നാൽ മോഹൻലാൽ തുടരണമെന്ന നിലപാടിലാണ് അംഗങ്ങൾ. കേസ് കഴിയും വരെ ചുമതലയേൽക്കാനില്ലെന്ന് സിദ്ദിഖും അറിയിച്ചു. എ.എം.എം.എയുടെ വാർഷിക ജനറൽ ബോഡി യോഗം കൊച്ചിയിലെ ഗോകുലം കൺവെൻഷണൽ സെന്ററിൽ തുടരുകയാണ്. ലേബി സജീന്ദ്രൻ ചേരും വിശദാംശങ്ങളുമായി. ലേബി, എന്തായാലും ചുമതല വഹിക്കാൻ മോഹൻലാലിന് താല്പര്യമില്ല അല്ലേ?
റോഷ്നി, അങ്ങനെ തന്നെയാണ്. കാരണം ഈ ചുമതല വലിയ ഉത്തരവാദിത്വമുള്ള ചുമതലയാണല്ലോ. അത് മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദങ്ങൾക്കും ഉത്തരം പറയേണ്ട ബാധ്യത പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മോഹൻലാലിന് തന്നെ വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്രയും സമ്മർദ്ദമുള്ള ചുമതലയിൽ തുടർന്ന് ഇരിക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് മോഹൻലാലും എത്തിയത്. മോഹൻലാൽ ഈ അതൃപ്തി, ഈ വിസമ്മതം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട് പലരെയും. ഇന്നലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ എല്ലാവരെയും അറിയിച്ചു, തന്നെ നിർബന്ധിക്കരുത്, ഈ ചുമതലയിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കുകയാണ് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല റോഷ്നി, ഇതുണ്ടാക്കുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് മോഹൻലാലിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ പകരം ആ സ്ഥാനത്തേക്ക് സർവ്വസമ്മതനായ ഒരാളെ നിർത്താൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ AMMAക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി അടക്കമുള്ളവരെല്ലാവരും ഇന്നലെ ഇത് അറിഞ്ഞത് മുതൽ മോഹൻലാലിനെ നിർബന്ധിക്കുന്നുണ്ട്. ഈ സ്ഥാനത്ത് തുടരാനായി ഉള്ള നിർബന്ധത്തിനെ മോഹൻലാൽ വഴങ്ങുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഏതായാലും കൃത്യമായി വിസമ്മതം മോഹൻലാൽ എല്ലാവരെയും, എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും അല്ലാത്തവരെയും ഒപ്പം സഹഭാരവാഹികളെയും എല്ലാം തന്നെ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, മോഹൻലാൽ നേരത്തെ ഇന്നസെന്റ് ഈ ചുമതല ദീർഘകാലം വഹിച്ചതാണ് AMMAയുടെ പ്രസിഡന്റ് സ്ഥാനം. അന്ന് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ളൊരു മെയ് വഴക്കം ഇന്നസെന്റിനുണ്ടായിരുന്നു. അതിനുശേഷം മോഹൻലാൽ ആ ചുമതല ഏറ്റെടുത്തപ്പോഴും അത്യാവശ്യം എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ശ്രദ്ധ മോഹൻലാലിനുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിനുള്ള ഒരു പാടവം മോഹൻലാലിനുണ്ടായിരുന്നു. എന്നാൽ മോഹൻലാൽ ആ സ്ഥാനത്ത് നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും അനുനയിപ്പിച്ച് ഒരുമിച്ച് കൊണ്ടുപോകാൻ മറ്റാര് എന്നുള്ള ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മോഹൻലാലിന് പകരം പെട്ടെന്നൊരാളെ കണ്ടുപിടിക്കുക എന്നുള്ളത് AMMAയെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതുമാത്രമല്ല റോഷ്നി ഓർക്കേണ്ടതുണ്ട്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് ഇത്തരത്തിൽ കുറ്റാരോപിതരായ ഭാരവാഹികൾ അതിൽ വരുന്നു. അതേ തുടർന്ന് ഈ ജനറൽ ബോഡി, ക്ഷമിക്കണം, എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെ പിരിച്ചുവിടുന്നു. ഈ കമ്മിറ്റി പിരിച്ചുവിട്ടതിന് ശേഷം ഭാരവാഹികളടക്കമുള്ളവരുടെ കമ്മിറ്റി പിരിച്ചുവിട്ടെങ്കിലും പുതിയ ഒരാളെ പോലും ആ കമ്മിറ്റിയിലേക്ക് വെക്കാൻ സാധിച്ചില്ല. ജനറൽ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും അഡ്ഹോക് കമ്മിറ്റി തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പുതിയ ഒരാളെ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നതും അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രത്യേകിച്ച് ഒരാളെ കൊണ്ടുവരുന്നതൊക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ സമ്മർദ്ദമാണ് മോഹൻലാലിന് മേലുള്ളത്. ഈ സമ്മർദ്ദത്തിന് മോഹൻലാൽ വഴങ്ങുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഏതായാലും കൃത്യമായ വിമുഖത മോഹൻലാൽ അറിയിച്ചിട്ടുണ്ട്. തന്നെ നിർബന്ധിക്കരുത് എന്നുള്ള കാര്യമാണ് എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. മോഹൻലാൽ ഈ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്യും. റോഷ്നി.
ശരി, ലേബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.